So welcome back. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ സെയിലിന് കൊണ്ടുവന്ന രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നോവയാണ്. അപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ ഒരു റൈഡ് റിവ്യൂ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നോവ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. കിലോമീറ്റർ ജെനുവിനാണ് സാധ്യതയുള്ളത്, നമ്മളത് ചോദിച്ചിട്ടില്ല. ആക്ച്വലി വണ്ടി അത്യാവശ്യം നല്ല വണ്ടിയാണ്. നമ്മളിതിപ്പോൾ ഇങ്ങോട്ട് ഓടിച്ചു കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി. ആൻഡ്രോയിഡൊക്കെ കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ നല്ല ഹാൻഡ്ലിംഗും ഉണ്ട്. അതുപോലെ നല്ല അധികം ഓടാത്തൊരു ഇന്നോവ ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഈ വണ്ടിക്ക് കിട്ടുന്നത്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. കൈ കൈമുള്ള ഗിയറിൻ്റെ വിറയിലാണ്, അതാണ് ശരിക്കും ക്വാളിസിൻ്റെ ഇന്നോവയ്ക്കൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടിയിൽ വേറെ വാർണിംഗ് ലൈറ്റൊന്നും കത്തുന്നില്ല. പവർ വിൻഡോസ് നാലെണ്ണം ഉണ്ട്, മിറർ അഡ്ജസ്റ്റബിൾ ഉണ്ട്, ബാക്കിൽ വൈപ്പർ ഉണ്ട്, പിന്നെ എയർ ബാഗ്സ്. ഈ സ്റ്റിയറിംഗ് വീൽ ഇത് പഴയ ആ ഒരു മോഡൽ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്, കൺട്രോൾസ് വരുന്ന ടൈപ്പ് സ്റ്റിയറിംഗ് വീലല്ല. പിന്നെ ഇതിൽ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കണ്ണട വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് റൂഫ് എ സി മീൻസ് ഉള്ള സെക്കൻഡ് റോയിലേക്ക് എ സി ഉള്ള ടൈപ്പ് ആ വെൻറ്റ് കേട്ടോ, വെൻറ്റ് ആ അങ്ങനെ എന്തോ പറയുന്നു. യെസ്, അപ്പോൾ അങ്ങനെ അപ്പോൾ എ സി വർക്കിംഗ് ആണ്, നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. ശകലം ഗ്ലാസ്സും തുറന്നോട്ടെ, എ സി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം സ്മെല്ല് വരും. ഓക്കെ ഓക്കെ എഞ്ചിനൊക്കെ അത്യാവശ്യം സൈലൻ്റ് ആണ് കേട്ടോ, ഉള്ളിലേക്ക് വലിയ കാര്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി വണ്ടി ഓടിക്കാം. നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോയിട്ട് വരാം, അല്ലെങ്കിൽ തീരെ ഓടിക്കാനുള്ള ദൂരം തോന്നില്ല. ഓക്കെ, ഇന്നോവനെ കുറിച്ച് പറയുമ്പോഴേ വലിയ എഞ്ചിൻ വെച്ചിട്ട് ചെറിയ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടി എന്നേ പറയുള്ളൂ. പക്ഷേ അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് എഞ്ചിൻ ലൈഫ് ഭയങ്കര കൂടുതലായിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് സി സി ഉള്ള എഞ്ചിനാണ് ഇതിൻ്റെ. നൂറ് പി എസ് പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടർബോ ഒക്കെ ഉണ്ട്, എന്നാലും നൂറ് പി എസ് പവറുള്ളൂ. അപ്പോൾ ആ എഞ്ചിൻ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമാണ് നമ്മൾ ശരിക്കും ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ടൊരു ഗുണം, ആ എഞ്ചിന് നല്ലോണം ലൈഫ് കിട്ടും. നമ്മൾ ആ എഞ്ചിനെ കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ പവറിൻ്റെ പകുതി പോലും ഉണ്ടാക്കുന്നില്ല. ഫ്യൂൽ എഫിഷ്യൻസി അത് കാരണം കൊണ്ട് വളരെ കുറവായിരിക്കും. ഈ വണ്ടി കിട്ടുന്ന ഫ്യൂൽ എഫിഷ്യൻസി പത്ത് കിലോമീറ്ററൊക്കെ ആയിരിക്കും. പക്ഷേ ഡ്രൈവിങ് കംഫേർട്ടും അതുപോലെ പാസഞ്ചർ കംഫേർട്ടും രണ്ടും പറയാനില്ല. ഇന്നോവനെ കുറിച്ച് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും വിവരിക്കുന്നില്ല, കാരണം ഇന്നോവ എല്ലാവർക്കും അറിയണതാ, അടിപൊളി വണ്ടിയാന്നുള്ളത് എല്ലാവർക്കും അറിയണ്ട, എനിക്കും അറിയണ്ട. കണ്ട സസ്പെൻഷൻ നോയ്സ് ഒന്നുമില്ല. ഇതിപ്പോൾ ഇത്രയും കുഴികളിൽ ചാടി ഏയ് ഒരു നോയ്സില്ല, ഒരു അനക്കില്ല. സസ്പെൻഷൻ നോയ്സ് മാത്രമല്ല, റാറ്റ്ലിംഗ് സൗണ്ടുകളും ഇല്ല കേട്ടോ. വണ്ടി ഓടിക്കുമ്പോൾ ഈ സീറ്റോ ഡോർ പാഡോ എന്നുള്ള റാറ്റ്ലിംഗ് സൗണ്ടോ അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും തോന്നണില്ല വണ്ടിക്ക്, ഒന്നുമില്ല, കേൾക്കുന്നില്ല.
ആ കാല് കൊടുക്കുമ്പോൾ ഈ ഒരു പറക്കലാണ് ഇന്നോവയുടെ മെയിൻ ഒരു ഹൈലൈറ്റ് ആയിട്ട്. Dual horn, come on. Okay, ആ ഒരു ഗ്ലാസ് ഉള്ളത് നല്ലതാണ്. നമുക്ക് ആ ഒരു കോർണർ എവിടെ നിൽക്കണമെന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും. അതായത് ഫ്രണ്ട് എവിടെ നിൽക്കണമെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. ഇത് ഞങ്ങളുടെ കുഴിക്കാട്ടുശ്ശേരി ഉണ്ടോ, കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ പള്ളി, അതിൻ്റെ ഏരിയ ആണിത്. അങ്ങനെ മെയിൻ റോഡ് വന്നു. ഇനി ഒന്ന് സ്ട്രെച്ച് പിടിച്ച് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വഴി കറങ്ങി വന്നത്. ഓടിച്ചിടത്തോളം നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. നല്ല വണ്ടി, നല്ല വണ്ടിയാകുമ്പോൾ റേറ്റും കൂടുതലായിരിക്കുന്നതാണ് എൻ്റെ ഒരു അനുമാനം. നല്ല ഇന്നോവകൾ നല്ല റേറ്റിൽ തന്നെ കിട്ടാറുള്ളൂ കേട്ടോ. ആ ഓക്കെ, കൊള്ളാം. ചെറിയൊരു എഞ്ചിൻ നോയ്സ് മാത്രം അകത്തേക്ക് വരണുള്ളൂ, വേറെ വലിയ ഇഷ്യൂ ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഇരുപത്തിനാലാണ് കാണിക്കുന്നത്, അത് ചേഞ്ച് ചെയ്തതാണോ എന്നുള്ളത് നോക്കണം. പക്ഷേ ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് ഏപ്രോൺ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും കണ്ടില്ല അവിടെ. ഓ, വണ്ടിയില്ലായിരുന്നെങ്കിൽ നമുക്കൊന്നും കൂടി സ്ട്രെച്ച് ചെയ്ത് പിടിക്കായിരുന്നു. കയറ് കയറ്. ഇല്ല ചേട്ടാ, എൽബോർഡാ. വണ്ടി കൊള്ളാം, ഓവറോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടി. സ്റ്റിയറിംഗ് പ്ലേ ഒന്നുമില്ല, വണ്ടിക്ക് വേറെ സസ്പെൻഷൻ നോയ്സ് ഇല്ല. ടയർ നാല് നല്ല ടയറാണ്. നല്ല ടയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ടയറുകളാണ്. അലോയ് വീൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടിയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇന്നോവ ഒരു രണ്ടായിരത്തി ആറ് വണ്ടിയൊക്കെ ഏറ്റവും വിലക്കുറവിന് എടുക്കണമെന്നുള്ളത് രണ്ടായിരത്തി പത്ത് കുറച്ചുകൂടി മുകളിലുള്ള വണ്ടി നോക്കിയിട്ട് എടുക്കണതായിരിക്കും. ഇതാണ് നിങ്ങൾ ചിലപ്പോൾ പ്രൈവറ്റ് ഫിനാൻസും കിട്ടും. അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടി വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി യൂട്യൂബിലാണ് ഫസ്റ്റ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇൻസ്റ്റാ പേജിലുള്ള Sale video കൂടി കണ്ടോളൂ. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നുണ്ട്, വണ്ടിയുടെ ഓവറോൾ ഡീറ്റെയിൽസ് എല്ലാം വണ്ടി നമ്മൾ ഇൻസ്റ്റാ പേജിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നമ്മൾ ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരാം. അപ്പോൾ thank you for watching this video. Bye bye.